ഈ ഒരു പഴയ ഫ്രെയിമാണ് നമ്മൾ ഇങ്ങനെ ആക്കി എടുത്തിരിക്കണേ. അപ്പോൾ ഈ ടൈപ്പ് ഗ്ലാസ് ഫ്രെയിമേ പണ്ടത്തെ ഒരു മെയിൻ ഗിഫ്റ്റ് ആയിട്ടായിരുന്നേ. അതിന്റെ ഉള്ളിൽ ബെസ്റ്റ് വിഷസ് എന്നോ ഓൾ the best എന്നോ അങ്ങനെ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടാവും. ഇത്രയും പറഞ്ഞപ്പോൾ സംഭവം എന്താണെന്ന് 90s കിഡ്സിനും ഏർലി 2K കിഡ്സിനൊക്കെ ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഫ്രെയിം അഞ്ചിലോ ആറിലൊക്കെ പഠിക്കുമ്പോൾ ക്രിസ്മസ് ഗിഫ്റ്റ് കിട്ടിയതാണെന്നാണ് എന്റെ ഒരു നിഗമനം. ഫസ്റ്റ് ഇത് മുഴുവൻ ഒന്ന് പച്ച പെയിന്റ് അടിച്ച് ഒന്ന് പറമ്പിക്കിറങ്ങി കുറച്ച് കമ്പുകൾ പൊട്ടിച്ചുകൊണ്ട് വന്നു. പിന്നെ ദാ ഈ scrubbers ആണ് ഇതിന്റെ main item. ഈ രണ്ട് സാധനം രണ്ടാക്കി ഒന്ന് പറിച്ചെടുത്ത് ആ ഒരു ഗ്രീൻ സ്ക്രബ്ബർ ഇല്ലേ, അതൊന്ന് കട്ട് ചെയ്ത് ഫ്രെയിമിന്റെ താഴെ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച കുഞ്ഞു കമ്പുകൾ എടുക്കുക, അതായത് നമ്മുടെ മരം. എന്നിട്ട് അത് ഓരോന്നും ഗ്ലൂഗൺ വെച്ച് നല്ല രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. കാണുമ്പോൾ ഏകദേശം ഒരു മരത്തിന്റെ ലുക്ക് വേണം, അത്രേ ഉള്ളൂ. പിന്നെ സ്ക്രബ്ബറിന്റെ യെല്ലോ പാർട്ട് എടുക്കുക, കുനു കുനാന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാനേ ഞാൻ കുറച്ചധികം കഷ്ടപ്പെട്ടു. ഇടയിൽ ചെറുതായിട്ടൊന്ന് കാറ്റ് വീശിയ ദാ പറന്നു വീണു എല്ലാം കൂടെ. മിക്സിയിലിട്ട് അരച്ചെടുത്താലോ എന്ന് വരെ ഞാൻ ആലോചിച്ചായിരുന്നു. എന്തായാലും കട്ട് ചെയ്തെടുത്തതൊക്കെ മരത്തിന്റെ ഇലകളായിട്ട് ഇതുപോലെയൊക്കെ ഒട്ടിച്ചെടുക്കുക. ആക്ച്വലി ഇവിടെ വരെയായിരുന്നു എന്റെ പ്ലാൻ. പിന്നെ നമ്മുടെ മരങ്ങൾ കുറച്ച് കളർഫുൾ ആവട്ടെ വെച്ച് ഓറഞ്ചും പച്ചയും മഞ്ഞയും എല്ലാം അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ചെയ്ത് നോക്കാനേ ഇങ്ങനത്തെ ഗ്ലാസ് ഫ്രെയിം തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മുടെ സാധാ കാർഡ്ബോർഡ് ബോക്സ് ഇല്ലേ, അതായാലും മതി. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. ബൈ.